ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോട്ടക്കുന്നുമ്മക്ക് പോവാണ്. അപ്പോൾ കോട്ടക്കുന്നുമ്മക്ക് പോണ ചെറിയൊരു വീഡിയോ ആയിട്ട് ആണ്.
ഇതിൽ കൂടെ പോലെ
കോട്ടക്കുന്നുമ്മലെത്തി. കൂടുതലായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ആളുകളൊക്കെ കൂടുതൽ ആളുകളെയൊന്നും കാണിക്കാത്ത കൊല്ലത്തിൽ ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികളെ പാർക്കും വെള്ളത്തിൽ ബോട്ട് ഓടിക്കണ പാർക്കും കാര്യങ്ങളൊക്കെയാണുള്ളത്. നമ്മൾ കുട്ടികളൊക്കെ വലിയതായതുകൊണ്ട് പാർക്കിലൊന്നും കയറിയിട്ടൊന്നുമില്ല. അവിടെ ജസ്റ്റ് ഒന്ന് കണ്ടിങ്ങനെ പോന്നു. അവിടെ പുറത്തുള്ള ഇതിലൊക്കെ ഒന്ന് മോൻ കയറി കളിച്ചു. എപ്പോഴൊന്നും പോവാത്തതുകൊണ്ട് വെറുതെ ഒന്ന് സ്കൂൾ വെക്കേഷനൊക്കെ അല്ലായിരുന്നോ, അപ്പോൾ ഒന്ന് പോയി കണ്ടു. അപ്പോൾ ഇത് ഗാർഡൻ്റെ ഉള്ളിൽ ഉൾഭാഗമാണ്. നമ്മൾ കയറിയിട്ടൊന്നുമില്ല കേട്ടോ, പുറത്തുനിന്ന് കാണുള്ള ഒരു വീഡിയോ എടുത്താണ്. അടിപൊളിയായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തേക്കണ്. പാർക്കിലൊക്കെ നല്ല തിരക്കാണ്, നല്ല ആളുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇത് പുറത്തുള്ള ഗാർഡനാണ്. ഗാർഡനും ഈ കെട്ടിയ ഷെഡുകളൊക്കെ നല്ല ഭംഗിയുള്ള ഗാർഡനിൽ നല്ല പൂക്കളൊക്കെ വിരിഞ്ഞൊക്കെയുണ്ട്. ഓരോരുത്തരവിടെ സെൽഫി ആയിട്ടും ഫോട്ടോ ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളപ്പോൾ ഓലൊന്നും പെടുത്താത്ത കോലത്തിൽ ചെറുതായിട്ടൊരു വീഡിയോസ് എടുത്തതാണ്. പോയതല്ലേ, അപ്പോൾ ഒരു ചെറുതായിട്ടുള്ളൊരു വീഡിയോ എടുത്തതാണ്. നമ്മൾ കൂടുതൽ നേരമൊന്നും അവിടെ നിന്നിട്ടില്ല. നമ്മൾ വേഗം ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ കണ്ടിട്ടാണ് നമ്മൾ വേഗം പോന്നിക്കണത്. അപ്പോൾ അവിടെയുള്ള ചെടികളൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു വീഡിയോ കരുതി വീഡിയോ എടുത്തതാണ്. അപ്പോൾ കോട്ടക്കുന്ന് ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കോട്ടക്കുന്നുമ്മ ഇന്നലെ നല്ല തിരക്കൊണ്ട് ഞങ്ങൾക്ക് കൂടുതലൊന്നും കാണാൻ പറ്റിയിട്ടില്ല.
സ്കൂള്.
വെള്ളത്തിലുള്ള ബോട്ടിൽ മോന് കയറണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിൽ കുട്ടികൾ കൂടുതൽ കുട്ടികളുണ്ട്, ബോട്ടൊന്നും ഒഴിവില്ലായിരുന്നു. അപ്പോൾ അതിൽ കയറിയില്ല. പിന്നെ ചാടി കളിക്കണത് അതൊന്നും
കുടിച്ചിക്കണ ശരിക്കും.
മക്കൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട് അതിലൊന്നും കയറിയിട്ടില്ല. പിന്നെ ആ ഗാർഡനൊക്കെ കണ്ടിങ്ങനെ നമ്മൾ പോന്നു. നമ്മൾ വണ്ടിക്ക് പോയതുകൊണ്ട് തന്നെ സ്റ്റെപ്പ് കയറാനും അവിടുത്തെ ചെടികളും ഇതൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അതിൻ്റെ അടുത്തൊരു ക്രിസ്മസ് ട്രീയും പിന്നെ പുൽക്കൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ വീഡിയോയിലിങ്ങനെ പെടുത്തി മാത്രം. അങ്ങനെ ഒരു പുൽക്കൂട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ, ക്രിസ്മസ് ആയതുകൊണ്ടാവും. നമ്മൾ പോണ പോക്കിലത് കണ്ടപ്പോൾ ഒന്നിങ്ങനെ വീഡിയോ എടുത്തു. നമ്മൾ അതൊക്കെ കണ്ട് നമ്മൾ പെട്ടെന്ന് തിരിച്ചു പോന്നിട്ട് നമ്മൾ
മേലക്ക് പഠിച്ചാലല്ലേ ഈ മരത്തിന്റെ ശരിക്കും ഫോട്ടോ വീഡിയോ.
നമ്മളവിടുന്ന് നമ്മളവിടെ പോയി കുറച്ച് ഗാർഡനും ഇതൊക്കെ കണ്ട് അവിടെ നിന്ന് ചുറ്റിക്കറങ്ങി ഐസ്ക്രീമും ഇതൊക്കെ കഴിച്ച് കാണാൻ നമ്മളിങ്ങനെ പോന്നു. അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ച്
ഇവിടെ അല്ല, കോട്ടക്കുന്നിന്റെ അവിടെ.
പോരുകയാണ്. കൂടുതൽ നേരം നമ്മളവിടെ നിന്നിട്ടില്ല. അപ്പോൾ വീഡിയോ.